നമസ്കാരം, ഏവർക്കും Newspoint യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെയും ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവധി തുടരും. വയനാട് ജില്ലയിലെ പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഔദ്യോഗിക ദുഃഖാചരണം ഇന്നും തുടരുകയാണ്. ഇതോടൊപ്പം നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ള ജില്ലകളെക്കുറിച്ചുള്ള അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. മഴയിൽ മാറ്റമില്ല, ശക്തമായ മഴ തുടരും. അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും നാലിടത്ത് യെല്ലോ ജാഗ്രത. ഇന്നും നാളെയും വടക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴ തുടരും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വട വടക്കൻ ജില്ലകളിൽ നാളെയും അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള അഞ്ച് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എറണാകുളം മുതൽ പാലക്കാട് വരെയുള്ള നാല് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിൽ നാളെയും അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇന്നും നാളെയും കൂടി വടക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴ സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. ഇതേസമയം നിപ്പ രോഗബാധയുമായി ബന്ധപ്പെട്ട് ആനക്കയത്തും പാണ്ടിക്കാട്ടും പ്രത്യേക നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവധി തുടരുന്നതായിരിക്കും. അവധി വാർത്തകളും മറ്റും ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.